ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷമുള്ള പട്ടികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടത്. 7.42 കോടി വോട്ടർമാരാണ് ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ 42 ലക്ഷം പേരാണ് ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടികയിൽ പുറത്തുപോയത്. എന്നാൽ ഓഗസ്റ്റ് 1-ന് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയേക്കാൾ 18 ലക്ഷം വോട്ടർമാർ അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചു. കരട് വോട്ടർ പട്ടികയിൽ നിന്നും അയോഗ്യരായ 3.66 ലക്ഷം പേരെ ഒഴിവാക്കിയതായും അപേക്ഷ നൽകിയ 21.53 ലക്ഷം പേരെ ഉൾപ്പെടുത്തിയതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലൂടെയാണ് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയത്. വോട്ടർ പട്ടികയുടെ പകർപ്പുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറിയതായി കമ്മീഷൻ അറിയിച്ചു. വോട്ടർമാർ അന്തിമ പട്ടിക പരിശോധിക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. അന്തിമ പട്ടിക തയ്യാറായതോടെ ബിഹാർ ഉടൻ തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടക്കും. ഒരുക്കങ്ങൾ വിലയിരുത്താനായി ഒക്ടോബർ 4, 5 തീയതികളിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബിഹാർ സന്ദർശിക്കുന്നുണ്ട്. ഒക്ടോബർ 6-നോ 7-നോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.